ആരോഗ്യത്തോടെ ജീവിക്കാൻ, രോഗങ്ങളെ മാറ്റിയെടുക്കാൻ, രോഗങ്ങളെ ഭയക്കാതെ ആരോഗ്യത്തോടെ ജീവിക്കാൻ ശ്രദ്ധിക്കേണ്ടതായ ആറ് കാര്യങ്ങളെക്കുറിച്ചാണ് ഞാനിന്ന് പറയുന്നത്. രോഗങ്ങളെ മാറ്റിയെടുക്കാൻ എന്ന് പറയുമ്പോൾ ഒരു ചികിത്സയായി ഇതങ്ങോട്ട് നേരെ ചെയ്താൽ മതി എന്ന് കരുതരുത്. നിങ്ങളെ കാണാതെ, നിങ്ങളുടെ ശാരീരിക പ്രത്യേകതകൾ മനസ്സിലാക്കാതെ, നിങ്ങളെ ഇതേവരെ എന്തെല്ലാം ചികിത്സകൾ ചെയ്ത് അബദ്ധത്തിലായി എന്ന് മനസ്സിലാക്കാതെ, നിങ്ങൾക്ക് ഇതേവരെ ഉണ്ടായിട്ടുള്ള രോഗങ്ങൾ എന്തൊക്കെയാണ്, കഴിച്ചിട്ടുള്ള മരുന്നുകൾ എന്തൊക്കെയാണ്, നിങ്ങളുടെ ആഹാരക്രമം എന്തൊക്കെയാണ്, ഇതെല്ലാം മനസ്സിലാക്കാതെ ഒരു ചികിത്സയും നിർദ്ദേശിക്കാൻ കഴിയില്ല. അതുകൊണ്ട് ഞാനീ പറയാൻ പോകുന്ന കാര്യങ്ങൾ നിങ്ങളുടെ വിവേകത്തെ മുൻനിർത്തി, നിങ്ങളുടെ സൗകര്യം, സമയം, താല്പര്യമെല്ലാം വെച്ചുകൊണ്ട് നിങ്ങളൊന്ന് ശ്രദ്ധിക്കേണ്ടതാണ്, വിവേകപൂർവം ചെയ്തു നോക്കേണ്ടതാണ്. ആറ് ആറാമത്തെ കാര്യമാണ് പറയുന്നത്, കൃത്രിമ വെളിച്ചവുമായി ഏറ്റവും കുറച്ച് ഇടപെടണം. അത്രയേറെ പ്രാധാന്യമുള്ള കാര്യമാണോ ഇത്? അതെ. ആരോഗ്യകരമായൊരു ജീവിതത്തിന് നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ക്യാൻസറിലേക്ക് പുരോഗമിക്കുന്നത് കഴിയുന്നത് കുറയ്ക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കൃത്രിമ പ്രകാശങ്ങളെ കുറയ്ക്കണം. അത് ഇലക്ട്രിക് ലൈറ്റ് ആവാം, ബാറ്ററി ലൈറ്റ് ആവാം, സോളാർ ലൈറ്റ് ആവാം. കൃത്രിമ പ്രകാശം കഴിയുന്നത്ര കുറയ്ക്കണം. വീട്ടിലായാലും റോഡിലായാലും പൊതുസ്ഥലങ്ങളിലായാലും കണ്ണഞ്ചിപ്പിക്കുന്ന പ്രകാശമാണ് വേണ്ടത് എന്നൊരു ധാരണയാണ് നമ്മിൽ പലർക്കും ഉള്ളത്. ഈ ലൈറ്റിന്റെ വീച്ചികൾ, ഈ വൈദ്യുത ഉപകരണങ്ങളിൽ നിന്നുള്ള ഇലക്ട്രിക് മാഗ്നറ്റിക് ഫീൽഡ് വളരെയധികം ശരീരത്തിന് അസ്വസ്ഥതയുണ്ടാക്കുന്നതാണ്. നിരവധി തരത്തിലുള്ള രോഗങ്ങൾക്ക് പുറമെ ക്യാൻസറിലേക്ക് കൂടെ എത്തിക്കുന്നതാണ്. നിങ്ങൾ കിടക്കുന്ന മുറിയിൽ അല്പം പോലും കൃത്രിമ വെളിച്ചം ഉണ്ടാവരുത്, പുറത്തുനിന്നും വരരുത്. കർട്ടനെല്ലാം വിട്ട് പുറത്തുനിന്നുള്ള ലൈറ്റുകൾ തടയണം. എത്ര കുറച്ചു നേരം, എത്ര കുറഞ്ഞ വോൾട്ടേജ് നിങ്ങൾ ഉപയോഗിക്കുമോ അത്രയും നല്ലതാണ്. വീടിന് പുറത്ത് ആവശ്യമില്ലാതെ ലൈറ്റുകൾ വേണ്ട.
അത് അന്തരീക്ഷത്തിലെ പ്രാണിജാലങ്ങൾക്ക്, സൂക്ഷ്മാണുക്കൾക്ക് വരെ, പക്ഷിമൃഗാദികൾക്ക് വരെ താളപ്പഴ ഉണ്ടാക്കുന്നതാണ്, അനാരോഗ്യകരമാണ്. നഗ്ന ശരീരത്തിൽ അല്ല എങ്കിൽ പരിമിതമായ വസ്ത്രങ്ങളിൽ ലൈറ്റ് ദേഹത്തടിക്കുന്നത് ഒട്ടും നല്ലതല്ല എന്നുകൂടെ ശ്രദ്ധിക്കുക. അഞ്ച്, ഏറ്റവും കുറഞ്ഞ രാസവസ്തുക്കൾ രാസവസ്തുക്കൾ അടങ്ങിയ സാധനങ്ങൾ ഉപയോഗിക്കുക. പല്ല് തേക്കാൻ ടൂത്ത് പേസ്റ്റ് എന്ന വിഷം എന്തിനുപയോഗിക്കണം? നിങ്ങളുടെ വായിൽ വയ്ക്കുന്നതെല്ലാം ആഹാരമാണ് എന്ന് കരുതി ദഹനരസങ്ങൾ ഉണ്ടാക്കും നിങ്ങളുടെ വായയിലെ ഉമിനീർ ഗ്രന്ഥികൾ. സോഡിയം ലാറിൽ സൾഫേറ്റും ഗ്ലൈക്കോളും തുടങ്ങിയ കൃത്രിമ രാസ നിറങ്ങളടങ്ങിയ, കൃത്രിമ രാസ മധുരങ്ങളടങ്ങിയ പത്ത് പന്ത്രണ്ട് തരത്തിലുള്ള രാസവിഷങ്ങളടങ്ങിയ ഹൈലി ക്യാൻസറസ് ആയ ഇറിറ്റബിൾ ബൗൾ സിൻഡ്രത്തിന് കാരണമാകുന്ന, ടോൺസിലിന്റെയും തൈറോയിഡിന്റെയും തകരാറിന് കാരണമാകുന്ന ടൂത്ത് പേസ്റ്റുകൾ എത്ര നിങ്ങൾ ശ്രദ്ധിച്ച് ജാഗ്രതയോടെ പല്ല് വെച്ചാലും അതിന്റെ ലക്ഷത്തിലൊരംശം, പാർട്ട് പെർ മില്യൺ ഉള്ളിലേക്ക് ഇറങ്ങാതിരിക്കില്ലല്ലോ. നിങ്ങൾ വായ കഴുകിയാലും പിന്നെയും കെമിക്കലുകൾ ശേഷിക്കും, അതും ഉള്ളിലേക്ക് പോകും. അതുകൊണ്ട് ടൂത്ത് പേസ്റ്റ് വേണ്ട, പൽപ്പൊടികളാവാം. നൂറ് ശതമാനവും സസ്യ നിർമ്മിതമാണെങ്കിൽ പല ആയുർവേദ ടൂത്ത് പേസ്റ്റുകളെയും വിശ്വസിക്കാനാവില്ല, അതിൻ്റെ അക്വായസ് ബേസ് എല്ലാം കെമിക്കലായിരിക്കും. അങ്ങനെ വല്ല ടൂത്ത് പേസ്റ്റും കിട്ടുമെങ്കിൽ നിങ്ങൾക്ക് ഉപയോഗിക്കാം. ത്വക്കിനും രക്തത്തിനും ക്യാൻസർ ഉണ്ടാക്കുന്ന ചില ഘടകങ്ങൾ സോപ്പിലുണ്ട് എന്ന് നിങ്ങൾ തിരിച്ചറിയണം. അതിൽ ഞാൻ നേരത്തെ പറഞ്ഞ സോഡിയം ലാറിൽ സൾഫേറ്റും ഗ്ലൈക്കോളും ഓട്ടോമൊബൈൽ വർക്ക്ഷോപ്പുകളുടെ തറയോട് കരിപിടിച്ച് കരിപിടിച്ച് നാശമായാൽ എന്തിട്ടാലും ക്ലീനാവില്ല, വൃത്തിയാവില്ല. അതിനുപയോഗിക്കുന്ന സാധനമാണ് സോഡിയം ലോറിൽ സൾഫേറ്റ്. അതൊക്കെ ദേഹത്ത് തേക്കുന്നവരെ കുറിച്ച് എന്താ പറയുക? നിങ്ങളുടെ ത്വക്കിലുള്ള ബാക്ടീരിയകളെ കൊല്ലാനുള്ളതല്ല, ആ ബാക്ടീരിയകൾ നിങ്ങളെ അപരിചിത ബാക്ടീരിയകളിൽ നിന്ന് രക്ഷിക്കാനുള്ളതാണ്. അതുകൊണ്ട് കെമിക്കൽ സോപ്പല്ല, ഓർഗാനിക് ആയിട്ടുള്ള സാധനങ്ങൾ ഉപയോഗിക്കാം. പയറുപൊടിയും കടലമാവും പോലുള്ള സാധനങ്ങളാണ്, ജൈവ സാധനങ്ങളാണ് നമ്മുടെ ശരീരത്തിന് വേണ്ടത്. ഞാൻ നാൽപ്പത്തിമൂന്ന് കൊല്ലമായി സോപ്പ് ഉപയോഗിക്കുന്നില്ല. വളരെ അപൂർവമായിട്ട് ഭക്ഷണം കഴിക്കാൻ വല്ലയിടത്തൊക്കെ പോയി കഴിഞ്ഞാൽ ഡ്രൈവിങ് നടത്തുന്നതുകൊണ്ട് കയ്യിൽ കരിയുണ്ടാകും. അതുകൊണ്ട് നിവൃത്തിയില്ല എങ്കിൽ ഒന്ന് തൊട്ടൊന്ന് വരാം. പക്ഷെ ഞാനിപ്പോ പയറുപൊടി കൊണ്ടു നടക്കുകയാണ്. ദേഹകാന്തി എന്നുള്ള പേരിൽ രാമച്ചവും പയറും എല്ലാം കൂടി ചേർത്ത് നേച്ചർ ലൈഫിനൊരു പൗഡറുണ്ട്, അതാണ് ഞങ്ങളെല്ലാം കുളിക്കാൻ ഉപയോഗിക്കുന്നത്. അതുപോലെ ഞാൻ വല്ലപ്പോഴുമേ ഉപയോഗിക്കുന്നുള്ളൂ. വെള്ളമാണല്ലോ കഴുകുന്നത്, വെള്ളം മതി. എൻ്റെ ശരീരത്തിൽ അങ്ങനെ ഒരഴുക്ക്, സോപ്പിട്ട് കുളിച്ചിരുന്ന സമയങ്ങളിൽ നല്ല അഴുക്കുണ്ടായിരുന്നു. ഇങ്ങനെയൊക്കെ കാണിച്ചു കഴിഞ്ഞാൽ അഴുക്ക് ഇളകി വരുമായിരുന്നു. കാരണം സോപ്പിൻ്റെ കെമിക്കലുകൾ ത്വക്കിലെ ഒരു പാടയെ അങ്ങനെ തന്നെ മാറ്റിത്തരും. പിന്നെയും അവിടെ ഇരിക്കുന്ന പാർട്ട് പെർ മില്യൺ, ലക്ഷത്തിലൊരംശം ഈ നാളെ മരിക്കേണ്ട മറ്റന്നാൾ മരിക്കേണ്ട കോശങ്ങളെല്ലാം കൊന്നുകൊണ്ടിരിക്കും. അപ്പോൾ അഴുക്ക് കൂടുതലുണ്ടാകും. ആദ്യത്തെ മൂന്നാല് ദിവസമാണ് സോപ്പ് ഉപയോഗിക്കാതിരിക്കുമ്പോൾ നിങ്ങൾക്കൊരു അസ്വസ്ഥത ഉണ്ടാകുക. അത് കഴിഞ്ഞാൽ പയറുപൊടി അതുപോലുള്ള സാധനങ്ങളിൽ നിങ്ങളുടെ ശരീരം വളരെ സന്തോഷം കാണിക്കും. ത്വക്കിന് കൂടുതൽ മിനുസമുണ്ടാകും. നിങ്ങൾക്ക് ശാരീരികമായ ചലനങ്ങൾ ഉണ്ടാവണം. ദിവസേന അഞ്ച് മിനിറ്റെങ്കിലും ചലിക്കാത്ത മാംസപേശികളെ, അവയവങ്ങളെ ശരീരം ശക്തിപ്പെടുത്തില്ല. നിങ്ങൾ ഇതെല്ലാം കേട്ട് നാളെ തുടങ്ങി ഓടാമെന്ന് കരുതുന്നു. നാളെ രാവിലെ നിങ്ങൾ ഒരു കിലോമീറ്റർ ഓടി, അടുത്ത ദിവസം കൈകാല് വേദന, നടുവേദന, മാംസപേശി വേദന എല്ലാം ഉണ്ടാകും. രണ്ടു ദിവസം കഴിഞ്ഞ് കഴിയുമ്പോൾ മാറും, നിങ്ങൾക്ക് തുടർന്ന് ഓടാം. ഒരു ദിവസം നിങ്ങൾ നാല് കിലോമീറ്റർ ഓടി, അപ്പോഴും പഴയ വേദന തന്നെ വരും. കുറച്ച് ദിവസം കഴിയുമ്പോൾ മാറും. പിന്നെ നിങ്ങൾ എട്ട് കിലോമീറ്റർ ഓടി, അപ്പോഴും ആദ്യത്തെ വേദന തന്നെ ഉണ്ടാകും. എട്ട് കിലോമീറ്റർ ഓടിക്കൊണ്ടിരിക്കുന്നു, ഒരു കുഴപ്പമില്ല. പിന്നെ ഒരു രണ്ടു മാസം നിർത്തി. രണ്ടു മാസം കഴിഞ്ഞപ്പോൾ നിങ്ങൾ ഒരു കിലോമീറ്റർ ഓടാൻ തുടങ്ങി, അപ്പോഴും ആദ്യത്തെ വേദന തന്നെ തിരിച്ചു വരും. കാരണം ഉപയോഗിക്കുന്നില്ലല്ലോ, പിന്നെ എന്തിനാ അധിക ശക്തി ഇവിടെ കൊടുക്കുന്നത്? അതുകൊണ്ട് ശരീരം അധിക ശക്തി പിൻവലിക്കും. ന്യായമായി ആവശ്യമുള്ള ഒരു റെസ്റ്റിംഗ് മെറ്റബോളിക് റേറ്റിലുള്ള ഒരു എനർജി മാത്രമേ അവിടെ സൂക്ഷിക്കുകയുള്ളൂ. നിരന്തരം നിങ്ങൾ കോടാലിയെടുത്ത് വെട്ടുകയാണെങ്കിൽ നിങ്ങളുടെ കൈക്ക് നല്ല ബലം തന്നിരിക്കും, നല്ലൊരു സമയം നിങ്ങൾക്ക് അധ്വാനിക്കാൻ സാധിക്കും. പക്ഷെ കുറച്ച് ദിവസം പണിയെടുക്കാതെ പിന്നെ ഒരു ദിവസം വെട്ടാൻ തുടങ്ങുമ്പോൾ വളരെ പെട്ടെന്ന് തന്നെ വേദന, ക്ഷീണമൊക്കെ വരും. അപ്പം അതുപോലെ വ്യായാമം, നിങ്ങൾ കൃഷിപ്പണി ചെയ്യുന്നുണ്ടെങ്കിൽ, മറ്റു തരത്തിലുള്ള അധ്വാനം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് വ്യായാമം പ്രത്യേകിച്ച് വേണ്ടി വരില്ല. ശരീരത്തിലെ എല്ലാ ഭാഗങ്ങളും ചലിക്കുന്നില്ല എങ്കിൽ ആ ഭാഗങ്ങളെ ശ്രദ്ധിക്കുന്ന എന്തെങ്കിലും ഒരു വ്യായാമം നിങ്ങൾക്ക് മതിയാകും. ഏറ്റവും നല്ലത് യോഗയാണ്. യോഗയില് ആന്തരാവയവങ്ങൾ, വജ്രാസനത്തിലെ ഇരിപ്പ് പാൻക്രിയാസിന് നല്ലതാണ്. പവനമുക്താസനം നിങ്ങളുടെ ദഹനേന്ദ്രിയത്തിൽ കെട്ടിക്കിടക്കുന്ന വായുവിനെ വരെ ഗ്യാസ് ട്രബിളെല്ലാം വളരെ നല്ലതാണ്. ദഹനശേഷി കൂട്ടാൻ നല്ലതാണ്. അങ്ങനെ ഓരോരോ ആന്തരാവയവങ്ങളെ പോലും ശ്രദ്ധിക്കുന്ന, സ്പർശിക്കുന്ന, ഉന്മേഷത്തിലാക്കുന്ന രീതികൾ യോഗാക്രമത്തിലുണ്ട്.
നിരന്തരമായ കഷ്ടപ്പാടല്ല യോഗ. ശ്രമം വിശ്രമം, ശ്രമം വിശ്രമം. ഫ്രീ റാഡിക്കൽസ് ഉണ്ടായാൽ അതിനെ നിർവീര്യമാക്കാൻ, ന്യൂട്രലാക്കാൻ ആന്റി ഓക്സിഡൻസ് ഉണ്ടാക്കുന്ന ശവാസനം. അങ്ങനെ വളരെ സുന്ദരമായ വ്യായാമങ്ങളിൽ ഏറ്റവും ശാസ്ത്രീയമായി നിൽക്കുന്നത് യോഗയാണ്. തായ്ചി, എയറോബിക്സ് പോലുള്ള കാര്യങ്ങൾ നമുക്ക് നമ്മുടെ നാട്ടിലെ പാഞ്ചാലി മേളമെല്ലാം വെച്ചുകൊണ്ട് നിങ്ങൾക്ക് ഡാൻസ് കളിക്കാൻ സാധിക്കുമോ? നല്ലൊരു കാര്യമാണ്. നമ്മുടെ നാട്ടിലെ സംഘങ്ങൾക്ക്, വനിതാ സംഘങ്ങൾക്കെല്ലാം ചെയ്യാവുന്നൊരു കാര്യമാണ്. നല്ല പാഞ്ചാലി മേളമോ പഞ്ചവാദ്യമോ എല്ലാം വെച്ചുകൊണ്ട് എല്ലാവരും കൂടെ രാവിലെ ഒരു അരമണിക്കൂർ ഡാൻസ് കളിക്കുക. നല്ല വ്യായാമമാണ്, മനസ്സ് സന്തോഷമാകും, എല്ലാം കൊണ്ടും നല്ലതാണ്, സമൂഹവും നന്നാകും. മൂന്നാമത്തേത്, നേരത്തെ കിടന്നുറങ്ങണം. നിങ്ങൾ എന്തെല്ലാം കാര്യങ്ങൾ ചെയ്താലും നിങ്ങൾ നേരത്തെ കിടന്നുറങ്ങുന്നില്ല എങ്കിൽ അതിൻ്റെതായ തകരാറ് നിങ്ങളുടെ ആരോഗ്യത്തിനുണ്ടാകും. രാത്രി പന്ത്രണ്ട് മണിക്ക് മുമ്പ് രണ്ട് മണിക്കൂറെങ്കിലും നിങ്ങൾ കിടന്നുറങ്ങിയാൽ മാത്രമേ നിങ്ങളുടെ സിർക്കാഡിയൻ റിഥം ശരീരത്തിന്റെ ആന്തരാവയവങ്ങളുടെ കേട് തീർത്ത് റെഡിയാക്കി തരുന്നുള്ളൂ. അതുകൊണ്ട് നേരത്തെ കിടന്നുറങ്ങണം. രോഗികളാണെങ്കിൽ എത്ര ഉറങ്ങാൻ പറ്റുമോ അത്ര നേരത്തെ, അത്ര കൂടുതൽ കിടന്നുറങ്ങണം. ശരീരം കേടു തീർക്കുന്നത്, രോഗങ്ങളെ മാറ്റുന്നത് ഒഴിഞ്ഞ വയറുമായി കിടന്നുറങ്ങുന്ന സമയത്താണ്. ഒഴിഞ്ഞ വയറുമായി കിടന്നുറങ്ങുന്ന സമയത്താണ്. അതുകൊണ്ട് കിടന്നുറങ്ങുന്നതിനൊരു മൂന്ന് മണിക്കൂർ അഞ്ചു മണിക്കൂർ മുമ്പൊക്കെ നിങ്ങളുടെ ഭക്ഷണം കഴിച്ച് തീർത്തിരിക്കണം. രണ്ടാമത്തത്, നിങ്ങൾക്കൊരു ആരോഗ്യകരമായ ഭക്ഷണക്രമം ഉണ്ടാവണം. ആരോഗ്യകരമായ ഭക്ഷണക്രമം. എന്താണ് ആരോഗ്യകരമായ ഭക്ഷണക്രമം? നിരവധി നിരവധിയായ വീഡിയോകളിൽ നേച്ചർ ലൈഫിൻ്റെ ഒരു രണ്ടായിരം രണ്ടായിരത്തി അഞ്ഞൂറോളം വീഡിയോകളുണ്ട്. Nature Life T V, Nature Life Kutty T V, ഹീലിംഗ് ഫുഡ്സ് T V, ഗാന്ധി പീസ് ടി വി, ഇവയിലെല്ലാമായിട്ട് ഇതിൽ നല്ലൊരു ശതമാനത്തിലും ആരോഗ്യകരമായ ഭക്ഷണക്രമം കൃത്യമായി പറയുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ അതിലേക്ക് കൂടുതൽ ഇപ്പോൾ പോകുന്നില്ല. സസ്യാഹാരം, നിങ്ങൾക്കൊരു പൂർണ്ണ സസ്യാഹാരിയാകാൻ സാധിക്കുമെങ്കിൽ നിങ്ങളുടെ ജന്മ സുകൃതമാണ്, ആരോഗ്യ സുകൃതമാണ്. അത് നിങ്ങളെ കൊണ്ട് സാധിക്കാത്തതാണ്. നിങ്ങൾ നിസ്സഹായരായ, മനസ്സിന് നിയന്ത്രണമില്ലാത്തവരൊക്കെ ആണെങ്കിൽ എത്രത്തോളം പഴങ്ങളും പച്ചക്കറികളും കൂടുതൽ കഴിക്കുമോ, പകുതിയിലധികമെങ്കിലും നിങ്ങളുടെ ഭക്ഷണത്തിൽ പഴങ്ങളും വേവിക്കാത്ത പച്ചക്കറികളും ഉണ്ടെങ്കിൽ ആരോഗ്യകരമായ ഒരു ഭക്ഷണക്രമത്തിലേക്ക് നിങ്ങൾ വന്നു, രോഗങ്ങളില്ലാത്ത ഭക്ഷണക്രമത്തിലേക്ക് ഏതാണ്ട് നിങ്ങൾ എത്തിച്ചേരും. ധാന്യങ്ങളാവാം, മിതമാവണം. കാർബോടോക്സിസിറ്റി എന്ന ഒറ്റ വാക്ക് നിങ്ങൾ നോക്കണം. മില്ലറ്റ്സ് വളരെ നല്ലതാണ്. കറികൾ, പച്ചക്കറികൾ, സാലാഡുകൾ, വേവിക്കാത്തവ, ചമ്മന്തികൾ, അതേപോലെ തന്നെ അണ്ടിപ്പരിപ്പ് വർഗങ്ങൾ, മധുരക്കിഴങ്ങ് പോലുള്ള കിഴങ്ങുകളടയ്ക്ക്, അങ്ങനെയുള്ള ഒരു ഭക്ഷണക്രമത്തിലേക്ക് നിങ്ങൾ വരണം. ഏതാഹാരം കഴിക്കുന്നതിന് മുമ്പും ആദ്യം പഴങ്ങൾ കഴിക്കണം. ഫ്രൂട്ട്സ്, ഏത് ഫ്രൂട്ട്സും ആവാം. പാചകം ചെയ്യുന്ന ഭക്ഷണം രണ്ടു മണിക്കൂറിനുള്ളിൽ കഴിച്ചിരിക്കണം. ഹോം മോർച്ചറിയിൽ കയറ്റി വെച്ച് രണ്ടാം വാരം മൂന്നാം വാരം ആഘോഷിക്കരുത്. രാവിലെ ഉണ്ടാക്കുന്നത് രാവിലെ തന്നെ തീരണം. പാചകത്തിന് മൺപാത്രം, ഓട്ടുപാത്രം, ചീനിച്ചട്ടി, സ്റ്റീൽ പാത്രങ്ങൾ എടുക്കുകയാണെങ്കിൽ അതിൽ കറികൾ വയ്ക്കരുത്. അത്താഴം പഴങ്ങൾ മാത്രമാക്കാൻ സാധിക്കുമോ? അത് ഒരു ആറു മണി എട്ട് മണിക്കുള്ളിൽ. വലിയ മാറ്റം നിങ്ങളുടെ ആരോഗ്യത്തിനുണ്ടാകും. നേച്ചർ ലൈഫിന്റെ സുജീവിത പാചകം എന്ന പുസ്തകം, ഡോക്ടർ എം സി സൗമ്യ എഴുതിയിട്ടുള്ള പുസ്തകം നിങ്ങൾക്ക് സഹായകമാകും. അതിലെ ഭക്ഷണ രീതികൾ ഒന്ന് ചെയ്തു നോക്ക്, അതീവ രുചിയോടെ നിങ്ങൾക്ക് പ്രകൃതി ഭക്ഷണം ഉണ്ടാക്കാൻ സാധിക്കും. ആരോഗ്യകരമായ ജീവിതത്തെ സഹായിക്കുന്നതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത്, ഒന്നാം സ്ഥാനത്ത് വേണ്ടത് അതാണ് ഇനി പറയുന്നത്. നിങ്ങളുടെ മനസ്സ് സന്തുഷ്ടമായ മനസ്സ്, ആരോഗ്യകരമായ മനസ്സ്, തൃപ്തിയുള്ള മനസ്സ്, ആരോടും പകയില്ലാത്ത, ഇങ്ങോട്ട് ഉപദ്രവിക്കുന്നവരോടും അങ്ങോട്ട് സ്നേഹം കാണിക്കുന്ന ഒരു മനസ്സ് നിങ്ങൾക്കുണ്ടാക്കിയെടുക്കാൻ പറ്റുമോ? നിങ്ങൾ ആരോഗ്യത്തിന്റെ ആനന്ദത്തിന്റെ പരമകാഷ്ഠയിലെത്തും. അവിടെ ക്രിസ്തുദേവനെയും മാനുഷാത പറയുന്ന മഹർഷീശ്വരന്മാരെയും മഹാത്മാഗാന്ധിയെയും ബുദ്ധദേവനെയും എല്ലാം നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ശ്രീനാരായണ ഗുരുവിനെ കാണാൻ സാധിക്കും. അതെല്ലാം അവിടെ ഉയർന്നു നിൽക്കട്ടെ. ആ മഹത്തുക്കളുടെ പരമ്പരയിലെ ഒരു ചെറിയ കണ്ണിയായി നിങ്ങൾക്ക് കയറാൻ സാധിക്കും. സസ്യാഹാരത്തിലേക്ക് വരുമ്പോൾ ആരോടും പകയില്ലാത്ത, എല്ലാവരോടും സ്നേഹമുള്ള ഒരു മനസ്സ് നേടിയെടുക്കാൻ സാധിക്കുമ്പോൾ അത് നിങ്ങൾ തീരുമാനിച്ചാൽ നടക്കുന്ന കാര്യമാണ്. ഏത് സാധാരണക്കാരനും അങ്ങനെ വേണമെന്ന് തീരുമാനിച്ച് തെറ്റുമ്പോഴെല്ലാം പോരാ, ശരിയാവില്ല, തെറ്റ് തിരുത്തി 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 നേടിയെടുക്കാൻ കഴിയുന്ന ഒരു കാര്യമാണ്. നിങ്ങളുടെ മനസ്സിൽ ഒരു പക, ഒരു വഴക്ക്, ഒരു കോപം, അസൂയ, പ്രതികാര വാഞ്ച ഇതെല്ലാം ഉണ്ടാകുമ്പോൾ നിങ്ങളുടെ ശരീരത്തിലുണ്ടാകുന്ന നെഗറ്റീവ് ഹോർമോൺസ് നിങ്ങളെ നശിപ്പിക്കും. ബാക്കി എല്ലാം നിങ്ങൾ ചെയ്താലും നിങ്ങളുടെ മനസ്സ് ശരിയല്ല എങ്കിൽ എല്ലാം തീരും. നിങ്ങൾക്ക് ചെറിയ അസുഖങ്ങൾ തുടങ്ങി ക്യാൻസർ വരെയുള്ള രോഗങ്ങൾ നേടിയെടുക്കാൻ മനസ്സ് നേരെയില്ലാതിരുന്നാൽ മതി. ഒറ്റ ഉദാഹരണം പറയാം. ഞാനിവിടെ വളരെ സന്തോഷത്തോടെ നിങ്ങൾക്ക് കാര്യങ്ങൾ പറഞ്ഞു തരുന്നു. എനിക്കൊരു ഫോൺ വരുന്നു. ഹലോ, എപ്പോ? My God, ഞാൻ ആകെ തളർന്നു, എൻ്റെ ആരോഗ്യമൊക്കെ പോയി. സങ്കടപ്പെട്ടങ്ങനെ ഇരിക്കുമ്പോൾ വീണ്ടും ഫോൺ ബെല്ലടിച്ചു. ഞാനൊന്ന് നോക്കി. ഹലോ, ഏ അല്ലേ? ദൈവമേ നന്ദി, എൻ്റെ സുഹൃത്ത് തോമസ് മരിച്ചു എന്നാണ് ആദ്യം ഫോൺ വന്നത്. എൻ്റെ സുഹൃത്ത് തോമസ് അല്ല, വേറൊരു തോമസാണ്. ദൈവത്തിന് നന്ദി. എൻ്റെ ക്ഷീണം പോയി, തളർച്ച പോയി, ദുഃഖം പോയി, ദുരിതം പോയി. ശരീരത്തിലെ ഹോർമോണുകളുടെ മാറ്റം നന്നായിട്ട് വന്നു. ഈ ഒരു മാറ്റം എൻ്റെ ശരീരത്തിൻ്റെ ഇലക്ട്രിസിറ്റിയിൽ സെൽ വോൾട്ടേജ് ഒന്ന് നോക്കുക കേട്ടോ, അതിൽ കൂടുതൽ നിങ്ങൾ പഠിക്കണം. എൻ്റെ ശരീരത്തിൻ്റെ പ്രാണ തേജസ്സിൽ, ഉന്മേഷത്തിൽ, ഉത്സാഹത്തിൽ, ഊർജസ്വലതയിൽ വലിയ മാറ്റമാണ്. ഈ മാറ്റങ്ങളിലും ആരോഗ്യം ഇരിപ്പുണ്ട്. അതുകൊണ്ട് ഈ പറഞ്ഞ ആറ് കാര്യങ്ങളിൽ നിങ്ങളൊന്ന് ശ്രദ്ധിക്കണം. നിങ്ങളുടെ കമന്റുകൾ എഴുതണം. നേച്ചർ ലൈഫ് ടി വി സ്ഥിരമായി കണ്ടുകൊണ്ടിരിക്കുന്നവര് ഇതുപോലുള്ള കാര്യങ്ങളിൽ ജാഗ്രതയുള്ളവരാണ്, പാലിക്കുന്നവരാണ് എന്ന് എനിക്കറിയാം. നിങ്ങൾക്കുണ്ടായിട്ടുള്ള മെച്ചങ്ങൾ എന്തൊക്കെയാണ്? ഇനി ഞാൻ ഈ പറഞ്ഞത് കൂടാതെ കൂട്ടിച്ചേർക്കേണ്ട കാര്യങ്ങൾ എനിക്കും ഒന്ന് പഠിപ്പിച്ചു തരണം. നിങ്ങളുടെ അനുഭവത്തിലുള്ള കാര്യങ്ങൾ, നിങ്ങളുടെ ചിന്തയിലുള്ള കാര്യങ്ങൾ കൂടെ ഒന്ന് എഴുതണം. ഏകപക്ഷീയമായി ഞാനിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നതിനേക്കാൾ കൂടുതൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ. ആദ്യത്തെ ഒന്ന് രണ്ട് ദിവസങ്ങളിൽ ഞാൻ പരമാവധി കമന്റുകൾ നോക്കുകയും ലൈക്ക് ചെയ്യുകയൊക്കെ ചെയ്യാറുണ്ട്. അത്യാവശ്യമുള്ളതിനെ മറുപടി തരാൻ സാധിക്കാറുള്ളൂ. തിരക്കുകൾ മനസ്സിലാക്കണം, മാപ്പാക്കണം. കഴിയുന്നത്ര നിങ്ങൾ ഷെയർ ചെയ്യണം. ആരോഗ്യമുള്ള ഒരു സമൂഹത്തെ വാർത്തെടുക്കാൻ നമുക്ക് സാധിക്കണം. നന്ദി, നമസ്കാരം.